ഏത് പാർക്കില് ഏത് പാർക്കിൽ പോണത് പാർക്കിൽ പോണുറ്റല്ല എവിടെയാ പോണ നമ്മള് ഏത് പാർക്കില് ഏത് പാർക്കിലാർക്കിൽ എന്തിനു പോവെ കളിക്കാൻ പോണ ആരൊക്കെ ആരൊക്കെ കൂടിയാ പോണാ ജയ്ഡാ ആരൊക്കെ കൂടിയാ പോ

പറടാ പിന്നെ എന്നാ ജാപ്പിനെ കൊണ്ടിയാമ്മേ നമുക്ക് ജയ്ഡാപ്പിനെ കൊണ്ടുപോകാം നമുക്ക് ജേഡാപ്പിനെ ഇറക്കി വിട്ടേക്കിട്ടേടാ ഞാൻ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ എന്നാ പറ ആരൊക്കെയാ പോണത് എന്നാ എവിടെയാ പോണത് പാർക്കിൽ എന്തിനാ പോണ പാർക്കിൽ ഇല്ല ജെസി ബി വരുന്നുണ്ടോ ഇല്ല ജെസി ബി വരുന്നുണ്ടോ ജെ പറഞ്ഞേ ജെസിബിബി പറഞ്ഞത് ഏതാ ആ അതെ അതെ അതെ

എ ഹേ നിൻ എന്താ ചെയ്യണേ ഹേ ചേടാ ചേടാ എന്താ ചെയ്യണേ ഹും അക്താതാ ഹേ എന്താടാ അക്താതാ നീ എന്നോടാ നിനമ്മ എന്താ ചെയ്യണേ അണ്ണാ ോക്കണം എന്നെ പാട്ടുപാടിക്ക് പാട്ട് പാട്ട് പഠിക്ക നല്ല പാട്ട് പാട്ടു ഏതെങ്കിലും ഒരു പാട്ട് നീ വാ നീ പാട്ട് രണ്ടുപേർ കൂടെ പാട് ചന്ദ്രൻ കൂടാൻ പറക്കി വിട്ടേട്ടെ എവിടെ ഇറക്കണ്ട എന്നാ പിന്നെ എവിടെ ഇറക്കണ്ട നമ്മ നമ്മ വാടിക്കേ നീ കാട്ടീന്ന് തന്നാണേ ഇതാ കണ്ടി ആവനെ അവിടെ ഇരക്കി വെട്ടേക്കാം അവിടെയല്ല ആ കട്ടക്ക അകട്ടി അന്നെ വാ അന്നനെ പോവ അന്നനെ നടക്കണില്ല നിന്നെയേർക്കാൻ മോണം ആനെ പോവ നമ്മ ഈ കട്ടി വെട്ടേടാ പിന്നെ ഞാൻ ഈ കട്ടി വെട്ടേ വണ്ടി വരണ്ട് വണ്ടി വരുന്നുണ്ട് എന്നേ ജയ്ഡാപ്പിയുടെ ഒരു കഥ പറഞ്ഞേ േഡാപ്പിക്കൊരു കഥ പറഞ്ഞു കൊടുത്തേടാപ്പിക്ക് ജേഡാപ്പിക്കൊരു പാട്ടുപാടി കൊടുത്തേപ്പി കാറ്റടിച്ചു കാട്ടില്ലേ എന്തു കാണത് ടി വി എവിടെ